അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരും നോമ്പെല്ലാം തുറന്ന് ഹാപ്പി ആയില്ലേ? ഞാൻ നോമ്പ് പത്തിന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എൻ്റെ നാട്ടിലൊരു കുഞ്ഞിക്കൽത്തപ്പം ഉണ്ടാക്കിയതാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു അപ്പമാണ്. പിന്നെ അത് എണ്ണയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. രണ്ടാണി വെല്ലം ഞാൻ കുറുക്കിയെടുക്കുന്നുണ്ട്. അധികം വെള്ളമായി പോറ്. ഇതൊന്ന് വെള്ളത്തിൽ വെച്ചിട്ട് ഒന്ന് തണിച്ചെടുത്താൽ മതി. എന്നിട്ട് ഈ ശർക്കര പാനി തന്നെ നമ്മൾ മിക്സിയിൽ ഒഴിച്ചിട്ട് അരി അതിലിട്ടിട്ട് അരച്ചെടുത്താൽ മതി. ഒരു കപ്പ് അരി, രണ്ട് കപ്പ് ഒരേ അളവാണ്. ഒരു കപ്പ് അരി, അതിൽ രണ്ട് ഏലക്കായി, അതുപോലെ തന്നെ കാ കപ്പ് ചോറ്, പിന്നെ കാൽ കപ്പോളം തേങ്ങ ചിരണ്ടിയത്, അതും പിന്നെ പാകത്തിന് ഉപ്പും ഇട്ട് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുക. പിന്നെ ഞാനിത് ഇന്നലെ രാത്രി തേങ്ങ വെള്ളം ഒഴിച്ച് നമ്മളെ കുക്കർ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ പുളിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ ആ തേങ്ങ വെള്ളം ഞാൻ അരിച്ചിട്ട് മിക്സിയിലേക്ക് തന്നെ ഒഴിക്കുന്നുണ്ട്. ആ തേങ്ങ വെള്ളത്തിലാണ് അരി അരച്ചെടുക്കുന്നത്. ഈ വെല്ലം ഉരുക്കിയതും ഈ തേങ്ങ വെള്ളവും തന്നെ മതി, വേറെ വെള്ളം ചേർക്കണമെന്നില്ല. അധികം ലൂസായി പോയാൽ നമ്മൾ പിന്നെ ചട്ടിയിലത് പറ്റിപ്പിടിക്കും. ഞാൻ ഈ ആ തേങ്ങ വെള്ളത്തിൽ അരി അരച്ചതിന് ശേഷം ആ ശർക്കര പാനി കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം മഷി പോലെ അരച്ചെടുക്കുക. ഏലക്കായെല്ലാം ചേർത്ത് അരച്ചാൽ തന്നെ നല്ലൊരു മണമായിരിക്കും. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് കൈകൊണ്ട് കലക്കി വെക്കണം. കൈകൊണ്ട് കലക്കി വെച്ചാലാണ് ഇതൊന്ന് വേഗം പൊങ്ങിക്കിട്ടും. പുളിപ്പൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് പേടിക്കണ്ട, പുളിയൊന്നും ഉണ്ടാവില്ല. നല്ല രസമാണ് തിന്നാൻ. ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വെറുതെ നമ്മൾ സാധാ ദിവസം നമുക്ക് ചായക്കെല്ലാം ഉണ്ടാക്കുന്നതിന് സൂപ്പറാണ്. പിന്നെ രാത്രി ഒന്നും കഴിച്ചിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നല്ല ചൂടല്ലേ, അപ്പോൾ ഈ ചൂട് സമയത്ത് തന്നെ നോമ്പിന് ഭയങ്കര ക്ഷീണമാണ്. പിന്നെ എണ്ണക്കടിയെല്ലാം ആകുമ്പോൾ ക്ഷീണം കൂടുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് കഴിയുന്നതും നമ്മൾ എണ്ണക്കടിയെല്ലാം ഒഴിവാക്കുക. മധുരം ഇഷ്ടപ്പെടുന്ന കുട്ടികളായിരിക്കുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഒരു ഇളം മധുരമേ ഉണ്ടാവും. നമ്മൾ ശർക്കര കൂട്ടി എടുക്കുന്ന സമയത്ത് ഇത് നമ്മൾ ചട്ടിയിൽ ഒഴിച്ച് കുറച്ച് പിന്നെ വെക്കുന്ന നേരം ഇത് അടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ശർക്കര കുറച്ച് മതി. പിന്നെ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ പാല് ഒഴിച്ചു കൊടുക്കുകയോ ചെയ്താൽ മതി. തേങ്ങാപ്പാൽ കൂട്ടി തിന്നാൻ നല്ല രസമുണ്ടാവും. ഞാനിത് ഇന്ന് രാവിലെ ഒരു ആറ് ഏഴ് മണിക്ക് അരച്ചിട്ടതാണ്. ഇതിപ്പോൾ വൈകുന്നേരം നോമ്പ് തുറക്കുന്ന നേരത്ത് ആറ് മണിക്കാണ് ഇത് ചുട്ടെടുക്കുന്നത്. ചട്ടി നല്ല ചൂടായാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ പിന്നെ ചുട്ടെടുക്കുക. കുറച്ച് പശു നെയ്യ് ഉണ്ടല്ലോ, അത് പുരട്ടി കൊടുത്താൽ മതി. പശു നെയ്യ് തന്നെയാണ് ഞാൻ ഉപയോഗിക്കൽ. കുഞ്ഞിക്കൽത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഇന്നലെ അത്താഴത്തിന് ദോശ ചുട്ട ബാക്കി അരി ഉണ്ടായിരുന്നു, അത് മിക്സി തന്നെ വെച്ചതാണ്. അപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ കുയ്യപ്പ ചട്ടിയിൽ ഒഴിച്ചിട്ട് ചെറിയ വെള്ളപ്പം പോലെ അതാക്കിയെടുത്തത് നല്ല പൊങ്ങ് പോലെയുണ്ട്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ബീഫ് കറി ഉണ്ടാക്കി, അതിൽ കുറച്ച് പച്ചക്കറിയെല്ലാം ചേർത്ത് കൊടുത്ത് അങ്ങനെ ഉണ്ടാക്കിയത്. അങ്ങനെ ഇപ്പം പച്ചക്കറി കഴിക്കുകയുള്ളൂ. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Bye, thank you.